കിടപ്പ് രോഗികളെ കാണാൻ മദർ തെരേസ പാലിയേറ്റീവ് കെയറിനോടൊപ്പം എ.എം. ആരിഫ് എംപിയുമെത്തി. തഴവയിലെ പാലിയേറ്റീവ് കെയർ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന മെഡിക്കൽ ടീമിനൊപ്പമാണ് കിടപ്പിലായവരെ സന്ദർശിക്കുവാൻ എംപി എത്തിയത്.
മദർ തെരേസ പാലിയേറ്റീവ് കെയറിനൊപ്പം അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എംപിയും ചേർന്നത് ശ്രദ്ധേയമായി. തഴവയിലെ പാലിയേറ്റീവ് കെയർ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന മെഡിക്കൽ ടീമിനൊപ്പമാണ് കിടപ്പിലായവരെ സന്ദർശിക്കുവാൻ എംപി എത്തിയത്.
തെരേസ പെയിൻ ആൻഡ് പാലിയേറ്റീവ് society വളരെ നല്ല നിലയിലുള്ള സാന്ത്വന പരിപാലന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ മിക്കവാറും അവസരം കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം രോഗികളോടൊപ്പം, കിടപ്പ് രോഗികളോടൊപ്പം ഞാനും എത്തിച്ചേരാറുണ്ട്. ശ്രീ സത്യദേവന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ ശ്രീ സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള നല്ലൊരു പ്രവർത്തനം, അതുപോലെ ഡോക്ടറായാലും മറ്റ് നല്ല നമ്മുടെ സാന്ത്വന പരിപാലന നഴ്സുമാർ, ഇവരെല്ലാവരും വളരെ ഡെഡിക്കേറ്റഡായി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നവരാണ്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ തഴവ പഞ്ചായത്തിലെ ശ്രീ റസാക്കിന്റെ വീട്ടിലാണ് എത്തിച്ചേർന്നത്. ഇനി ഈ നല്ല നിലയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ചികിത്സാ വിവരങ്ങളൊക്കെ നമ്മൾ ശേഖരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കുറച്ച് ഫിസിയോതെറാപ്പി ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മുടെ മദർ തെരേസ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സെൻറ്ററിൽ അതിന് സൗകര്യമുണ്ട്. അത് ചെയ്തു കൊടുക്കുക. ഇനി വീട്ടിൽ വന്ന് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെയും ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കാം. അതാണ് പറയുന്നത്.
Mother Teresa palliative care chairman P B Sathyadevan, general secretary Santhosh Sneha, doctor Jinu Mahendran, Babu Koppara, D Abraham, K J Siddique, Vijayakumar, Ajith R, Ambilikuttan, Shanu K സലാം തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Ochira.